വെളുത്ത മുടി ഒന്ന് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പാടുപെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടല്ലേ? അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു വീഡിയോ. ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് കുളി കഴിഞ്ഞ് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഉണങ്ങുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഡൈയും നമ്മുടെ മുടിയിൽ പിടിക്കും കേട്ടോ. പിന്നെ എന്ത് ചെയ്താൽ തന്നെയും നമ്മുടെ മുടിയിൽ നിന്ന് ഈ കളറ് ഇളകി പോകത്തില്ല. മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചാൽ മാത്രം ഇളകി പോകുന്ന ഒരു ഡൈ ആണ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിച്ചാലൊന്നും പോകത്തില്ല. സോപ്പോ അല്ല എങ്കിൽ കയ്യിലൊക്കെ ആയിക്കഴിഞ്ഞാൽ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പോകും. അതുപോലെ തന്നെ മഴയത്തോ അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സിലോ നമ്മുടെ സ്കിന്നിലോ ഒന്നും തന്നെ ആകത്തുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഡൈ ആണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഡൈ ആണ്. വെളുത്ത ഓരോ മുടിയും വേര് മുതൽ നമ്മുടെ മുടിയുടെ അറ്റം വരെ കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഇതേ. പ്രത്യേകിച്ച് ഒരു നാണക്കേടില്ലാതെ തന്നെ നമുക്ക് ഈ ഡൈ അപ്ലൈ ചെയ്തിട്ട് പുറത്തേക്കൊക്കെ പോവാം. പുറത്തുള്ള ആൾക്കാർ പ്രത്യേകിച്ച് അറിയത്തുമില്ല നമ്മൾ ഹെയർ ഡൈ ചെയ്തിട്ടുണ്ട് എന്നൊരു കാര്യം. സാധാരണ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ മുടി നമ്മുടെ തലയുടെ ഫ്രണ്ട് പോർഷനിൽ ഒന്ന് രണ്ട് മുടിയൊക്കെ നരച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ ഹെയർ ഡൈ ആണ് ഇത്. ഇത് ഹെയർ ഡൈ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, നമുക്ക് ഹെയർ പൗഡർ എന്ന് വേണമെങ്കിൽ പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സാധാരണ ആൾക്കാർ മുടി നരച്ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ചെന്ന് ചെയ്യുന്നത് കെമിക്കൽ ഡൈ വാങ്ങിച്ചടിക്കും. പക്ഷേ കെമിക്കൽ ഡൈ വാങ്ങിച്ചടിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള മുടിയും കൂടെ നരയ്ക്കാനുള്ള ടെൻഡൻസി കൂടും. അത് പലർക്കും അറിയില്ല. അങ്ങനെയാണ് ഈ ഒരു കാര്യം സംഭവിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരിക്കലും കെമിക്കൽ ഡൈ തന്നെ ആദ്യമേ വാങ്ങി അടിക്കരുത്. ഒന്ന് രണ്ടും നര കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ കെമിക്കൽ ഡൈ വാങ്ങി അടിക്കരുത്. അത് നമുക്ക് ഗുണത്തേക്കാൾ ദോഷമാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് PPD ഉണ്ട് അതിൽ, അതുപോലെ തന്നെ അമോണിയ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ മുടിയുടെ കളറിനെ മങ്ങലാക്കും, അതായത് വെളുത്ത മുടിയാക്കി പെട്ടെന്ന് മാറ്റും ബാക്കിയുള്ള മുടിയെ കൂടെ. അതുകൊണ്ട് അങ്ങനെയുള്ള കെമിക്കൽ PPD free ആയിരിക്കണം, അമോണിയ ഫ്രീ ആയിട്ടുള്ള നമ്മുടെ ഡൈ ഒക്കെ വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ നമ്മൾ കെമിക്കൽ അടങ്ങിയ എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്, കെമിക്കലുള്ള ഡൈ ആണ് ഏറ്റവും കൂടുതൽ ഈട് നിൽക്കുന്നതെന്ന്. അത് സത്യമാണ്. പക്ഷേ നമ്മുടെ മുടിയും നമ്മുടെ ആരോഗ്യം എല്ലാം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നാച്ചുറൽ ഡൈസ് നമ്മൾ ചെയ്യുക തന്നെ വേണം. അലർജി ഫ്രീ ആണ്. അതുപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും. നമ്മൾ നാച്ചുറൽ ഡൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമുക്ക് കെമിക്കൽ ഡൈ തരുന്നതിൻ്റെ അത്ര ഈട് ഒരിക്കലും കിട്ടത്തില്ല നമ്മുടെ നാച്ചുറൽ ഡൈക്ക്. അതാണ് പ്രത്യേകത എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അലർജി പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകത്തില്ല.
ചില ആൾക്കാരുണ്ട് കെമിക്കൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിൽ, അതുപോലെ തന്നെ സ്കിന്നിൽ അലർജി പ്രോബ്ലം, അതുപോലെ തന്നെ കുരുക്കൾ വന്നിട്ട് അത് ചൊറിഞ്ഞു പൊട്ടുക, ചെവിയുടെ ബാക്കിൽ ചൊറിഞ്ഞു പൊട്ടുക, അതുപോലെ തന്നെ സ്കിൻ ഫുള്ളായിട്ട് വരുന്നവർക്കും ഉണ്ട്. പിന്നെ ചില ആണുങ്ങൾ നമ്മുടെ താടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട് ഡൈ, അവർക്ക് ചൊറിച്ചിൽ, സ്കിന്നിൽ ചൊറിച്ചിലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഡൈ ആണ് ഇത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. അതും നമ്മുടെ വീട്ടിലുള്ളത് തന്നെ. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഈസി, ഇത് അപ്ലൈ ചെയ്യാനും വളരെ വളരെ ഈസിയാണേ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബദാം ആവശ്യമുണ്ട് കേട്ടോ. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു സാധനമാണ്. അതുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് ബദാമൊന്നും എടുത്തിട്ട് കാര്യമില്ല. കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഈ ബദാം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളെടുത്ത ഈ ബദാം ഒരു ചീനച്ചട്ടിയിലിട്ട് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കണം. അതായത് നല്ല കരിഞ്ഞ് വരണം. നമ്മുടെ കരിഞ്ഞെന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് എണ്ണ ഒന്ന് തെളിഞ്ഞ് വരും. ആ ഒരു പരുവാകുമ്പോൾ നമ്മളിത് എടുക്കണം. നമ്മൾ വറുത്തെടുക്കുകയല്ല എങ്കിൽ ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കത് നല്ലവണ്ണം ചുട്ടെടുക്കുകയോ ചെയ്യാം. അപ്പോൾ ഈ ഓയിൽ സെപ്പറേറ്റ് ആയി വരുന്നത്, ഇങ്ങനെ തെളിഞ്ഞ് വരുന്നതാണ് ഇതിൻ്റെ പരുവെന്ന് പറയുന്നത്. നമ്മളുടെ അതിൻ്റെ കറക്റ്റ് ചൂടായി നല്ല കറുത്ത ഒരു എഫക്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലാക്കി നല്ലവണ്ണം പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് ഈ പൊടി തന്നെ നമുക്കിത് സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇത് പൊടിച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് അലോവേര ജെല്ലും കൂടെ ആഡ് ചെയ്തിട്ട് പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് എടുത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എന്ത് ഫങ്ഷൻസിലായാലും ഓഫീസിലായാലും പോയിട്ട് നമുക്ക് സിമ്പിളായിട്ട് നാണക്കേടില്ലാതെ തിരിച്ചു വരാം. ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് അലോവേര ആഡ് ചെയ്തിട്ട് ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന്. അലോവേരയ്ക്ക് പകരമായിട്ട് നമുക്ക് വാസ്ലീനും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലാതെ നിങ്ങൾ എണ്ണ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഒന്നേ അലോവേര, അല്ല എങ്കിൽ വാസ്ലീൻ. ഇത് നമുക്ക് ആ നമ്മളെടുത്ത പൊടി മിക്സ് ചെയ്യാൻ കണക്കിനെടുത്തതിന് ശേഷം അതിലേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് പോകുന്ന സമയത്ത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ കറുത്തിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും അറിയത്തൂല നമ്മൾ ഡൈ ചെയ്തിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ നാണക്കേടില്ല, നമുക്ക് പുറത്തേക്കൊക്കെ പോവാം. പിന്നെ ഇത് നമുക്ക് അലോവേരയും വാസ്ലീനും കിട്ടാൻ ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഈ പൊടി, അതായത് ഈ പൊടി എന്ന് പറയുന്നത് ചെറിയൊരു ഓയിലി കൺസിസ്റ്റൻസിയാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇത് പൊടിച്ചെടുക്കുന്ന പരുവം, അതായത് ഇത് ചൂടായി വരുന്ന പരുവം എന്ന് പറയുന്നത് എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് പൊടിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് പൗഡർ രൂപത്തിലല്ല കിട്ടുന്നത്. ഈ എണ്ണയും കൂടെ ഉള്ളത് കൊണ്ട് ചെറിയൊരു മിക്സായിട്ട്, അതായത് ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം, അതായത് ഓയിലിൻ്റെ അംശം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ചിന്തിക്കുമ്പോൾ അറിയായിരിക്കും ആ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. അപ്പോൾ അതെടുത്ത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് പോയാലും നമുക്ക് നല്ല രീതിയിൽ എഫക്റ്റ് കിട്ടും കേട്ടോ. അതായത് നല്ല നമ്മുടെ മുടി നല്ല രീതിയിൽ കറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയും ചെയ്യാൻ നിങ്ങൾക്ക് ഞാൻ ഇത് പറഞ്ഞതുപോലെ പൊടിച്ചിട്ട് അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ചുകൂടി ഈട് വയ്ക്കണമെങ്കിൽ വാസ്ലിനോ അല്ല എങ്കിൽ നമ്മുടെ അലോവേര ജെല്ലോ എടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.